എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്തത് എന്താ വെച്ചാൽ, കുറച്ച് ദിവസമായി ചെയ്തിട്ട് അത്രയും തിരക്ക് കാരണമാണ്. നല്ല തിരക്കാണ്. ഇപ്പോൾ ഏകദേശം ഒരു ദിവസം 17 പേഷ്യൻറ്റ് 16 പേഷ്യൻ്റൊക്കെയാണ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് സിറ്റിങ്ങാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ പുറമെ സെക്കൻഡ് സിറ്റിങ്ങും ഉണ്ടാവും. അപ്പോൾ ഏകദേശം നമ്മൾ രാത്രി 9 മണി 10 മണിയാവും തീർന്ന് വീട്ടിൽ പോകാൻ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളിപ്പോൾ പേഷ്യൻ്റ് ഇതായിട്ട് വരികയാണെന്ന് വിചാരിക്കുക. മീൻസ് നിങ്ങൾ എൻ്റെ പേഷ്യൻ്റായിട്ട് വരുമ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു 2 ദിവസം മുന്നേ ബുക്ക് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ബുക്ക് ചെയ്യാതെ ഡയറക്റ്റ് വരരുത്. കാരണം ഡയറക്റ്റ് വരുമ്പോൾ അത്രയും കാലം അത്രയും നേരം ബുക്ക് ചെയ്ത പേഷ്യൻസിൻ്റെ ടൈമും കൂടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒരു 2 ദിവസം മുന്നേ ബുക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഡേയിൽ ഫിക്സ് ആക്കിയിട്ട് വരിക. അതേപോലെ തന്നെ ട്രെയിൻ ടിക്കറ്റിൻ്റെ റിട്ടേൺ അടിക്കുന്ന ആളുകൾ, അതായത് മീൻസ് വന്നിട്ട് തിരിച്ച് പോകാനുള്ള റിട്ടേൺ അടിക്കുമ്പോൾ നിങ്ങൾ ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിലൊന്നും അടിക്കരുത് റിട്ടേൺ. അങ്ങനെ നിങ്ങൾക്ക് ഇവിടുന്ന് ചിലപ്പോൾ ഒഴിഞ്ഞു പോകാൻ പറ്റിയെന്ന് വരില്ല. 4 മണിക്കൂറിന് കൂടുതലെടുക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ രാവിലെ 8 മണി 9 മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം പോകാൻ പറ്റുള്ളൂ, കാരണം തിരക്ക് കാരണം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ട്രെയിൻ ടിക്കറ്റ് ഉച്ചയ്ക്ക് തന്നെ എടുക്കരുത്. റിട്ടേൺ ടിക്കറ്റ്, ഞാൻ പറഞ്ഞ റിട്ടേൺ ടിക്കറ്റിൻ്റെ കാര്യം, തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാർക്ക് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് അവർക്ക് പോകാൻ പറ്റാതെ ഇരുന്നു ട്രെയിൻ. കാരണം എന്താ വെച്ചാൽ തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല, തിരിച്ചു പോകാൻ പറ്റിയില്ല. അപ്പോൾ അവർ വൈകിട്ടുള്ള ട്രെയിനാണ് പോയത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ റിട്ടേൺ ടിക്കറ്റ് എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് ലേറ്റ് ആയിട്ട് തന്നെ എടുക്കുക. അതായത് ഒരു 5 മണിക്ക് ശേഷമുള്ള റിട്ടേൺ ടിക്കറ്റ് എടുത്താൽ മതി. പിന്നെ കഴിയുന്നതും നിങ്ങൾ വരുമ്പോൾ ഫാമിലി കുട്ടികളും ചെറിയ കുട്ടികളൊന്നും കൂട്ടി വരാതിരിക്കുക നല്ലത്. കാരണം എന്താ വെച്ചാൽ അവർക്ക് കൺജസ്റ്റഡ് ആണ്, ഭയങ്കര കൺജസ്റ്റഡ് ആണ്. പിന്നെ അവർക്ക് ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് കഴിയുന്നതും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നമ്മൾ ഏകദേശം ഡിസംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ഒൺലി ഡാൻഡ്രഫിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റൽ നമ്മൾ നേതാജി നഗറിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുക. ഒരു 2-3 നില മൊത്തം ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ്, അങ്ങേയറ്റ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ്. അവിടെ വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രൊസീജിയർ ഉണ്ട് ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് മാറ്റാനുള്ള. ആ പ്രൊസീജിയർ എടുത്തു കഴിഞ്ഞ് നിങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ your dandruff will be clean. നിങ്ങൾ ഭയങ്കര ക്ലീനായിട്ട് ഡാൻഡ്രഫൊക്കെ പോയിട്ടുണ്ടാവും. അത് ഡാൻഡ്രഫിൻ്റെ കേസിലും സെബോറിക് ഡെർമറ്റൈറ്റിസിൻ്റെ കേസിലും നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. അതിപ്പോൾ പണി നടന്നു ഡിസംബർ ഫസ്റ്റ് വീക്കിൽ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് നമ്മൾ പ്ലാൻ ഇടുന്നത്. അതിൻ്റെ പണി തീരുന്നതനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇൻ കേരള ആണ്, അതായത് ഡാൻഡ്രഫിന് മാത്രമുള്ളൊരു ക്ലിനിക്ക്, മനസ്സിലായില്ലേ? First time in Kerala. അതിൽ എല്ലാവർക്കും ഡാൻഡ്രഫിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ പ്രീ ബുക്ക് ചെയ്യാം. ഇപ്പോഴേ ബുക്കിംഗ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പ്രീ ബുക്ക് ചെയ്യാം. നമ്മൾ ഡേറ്റ് തരും. അപ്പോൾ നിങ്ങൾ നമ്മളെ അവിടേക്ക് വന്നാൽ മതി. ഡാൻഡ്രഫിൻ്റെ ഹോസ്പിറ്റൽ D-Labൻ്റെ ഡാൻഡ്രഫ് കെയറിലോട്ട് വന്നാൽ മതി. അവിടെ നമുക്ക് വേണ്ട രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അതും ഞാൻ തന്നെയാണ് ചെയ്യുക. ഞാനും എൻ്റെ വേറെയും ഡോക്ടേഴ്സ് ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് ചെയ്യുക. അത് ഒരു പേരും പേടിക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് അറിയിച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. Thank you.